ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നൊരു അപ്ഡേറ്റ് ആണ് നമ്മുടെ NHSൻ്റെ ഓവർസീസ് നഴ്സസ് റിക്രൂട്ട്മെൻറ്റ് അപ്ഡേറ്റുകൾ. അപ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ ഇതിനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളും പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന കുറേ ക്രൂഷ്യലായിട്ടുള്ള ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ. അപ്പോൾ കഴിഞ്ഞ മാസം പുറത്തു വന്ന OET എക്സാമിൽ നടന്ന ഒരു വലിയൊരു മാൽ പ്രാക്ടീസ് അല്ലെങ്കിൽ വലിയൊരു ക്രമക്കേട്, അതിൻ്റെ പരീക്ഷയുടെ ഫലത്തിൽ നടന്ന വലിയൊരു ക്രമക്കേടിനെ പറ്റി നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ ചണ്ഡീഗഡിലെ, നമ്മുടെ ഇന്ത്യയിലുള്ള ചണ്ഡീഗഡ് OET സെൻറ്ററിലെ പരീക്ഷ എഴുതിയ 147 കാൻഡിഡേറ്റ്സിനാണ് ഇപ്പം NMCയുടെ സൈഡിൽ നിന്ന് രണ്ടാഴ്ചത്തേക്കുള്ള ഒരു നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്കുള്ള ഒരു നോട്ടീസിൽ അവർക്ക് ഓൺലൈൻ ഹിയറിംഗ് ഉണ്ട്. ഇപ്പോൾ അവരെ തൽക്കാലത്തേക്ക് ക്ലിനിക്കൽ ഡ്യൂട്ടീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ച സമയം ഏകദേശം കയ്യാറായി. ഇപ്പോഴും അവർ പ്രോപ്പറായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അവർ NMCക്ക് കൊടുത്തിട്ടില്ലെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ കഴിഞ്ഞ ദിവസങ്ങളിൽ ടിയുടെ OET എക്സാമിൽ നടന്ന വലിയൊരു ക്രമക്കേടിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ NMCയുടെ സൈഡിൽ നിന്ന് ബോർഡ് മീറ്റിംഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ അവർ എടുത്തിരിക്കുന്ന കുറേ ഡിസിഷൻസ് അല്ലെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുവരാൻ വരുന്ന കുറേ കാര്യങ്ങളാണ്, രണ്ട് മൂന്ന് മെയിനായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ക്രൂഷ്യലായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇത് പാരലലി നമ്മുടെ NHSൻ്റെ നഴ്സസിൻ്റെ റിക്രൂട്ട്മെൻറ്റിനെ അഫക്റ്റ് ചെയ്യും, നമ്മുടെ OET വരുന്ന എക്സാമുകളെ അഫക്റ്റ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ആ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 147 ഇന്ത്യൻ നഴ്സസിനാണ് ഇവിടെ ഇപ്പം UK വന്ന് വർക്ക് ചെയ്യുന്നത്. ഇത് 2022 ഓഗസ്റ്റിൽ നടന്ന എക്സാമിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പം അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 147 നഴ്സസിനാണ് NMCയുടെ സൈഡിൽ നിന്ന് നോട്ടീസ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ മെയിൽ വന്നിരിക്കുന്നത്. രണ്ടാഴ്ചത്തേക്കുള്ള ടൈമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്, വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. അപ്പം ഓൺലൈൻ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വലിയൊരു OET പരീക്ഷയിൽ നടന്ന വലിയൊരു ക്രമക്കേട് ചൂണ്ടിക്കാട്ടി NMC ഇനിയും ഇപ്പം വളരെ വലിയൊരു ഇൻവെസ്റ്റിഗേഷനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ മീറ്റിംഗ് നടന്നിരുന്നു. അപ്പോൾ അവർ മെയിനായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി നടക്കാൻ പോകുന്ന OET എക്സാമുകൾ ശക്തമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഒന്നാമത്തെ കാര്യം അവർ പറയുന്നത് OET എക്സാംസിലും NMC രജിസ്ട്രേഷനിലും ഫ്യൂച്ചറിലെ ശക്തമായ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നാണ് ഫസ്റ്റ് അവർ പറയുന്നത്. അപ്പോൾ ഇത് പാരലൽ നമ്മുടെ റിക്രൂട്ട്മെൻറ്റിനെയും ബാധിക്കും. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റുകൾ ഏറ്റവും ഫ്രീസ് ആയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമ്മുടെ UK-യിലുള്ളത്. നമുക്കത് എന്തുകൊണ്ടാണെന്നൊന്നും നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. മേ ബി ഫണ്ടിങ്ങിൻ്റെ ഇഷ്യൂ ആണ് മോസ്റ്റ്ലി എല്ലാ ട്രസ്റ്റുകളും പറയുന്നത്. ഇലക്ഷന് ശേഷം ഫണ്ടിങ് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഒരു വലിയൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ സ്വയം കുഴിച്ച കുഴി എന്ന് തന്നെ പറയാം. സ്വയം കുഴിച്ച കുഴിയാണ് ഇതെല്ലാം. നിങ്ങൾ ഇതിനു മുമ്പൊക്കെ ഇതുപോലെ പല മാൽ പ്രാക്ടീസുകൾ നടന്നിട്ടുണ്ട്. OETയുടെ സൈഡിൽ, NMCയുടെ സൈഡിൽ നിന്നും വാണിംഗ് പലർക്കും പോയിട്ടുണ്ട്. ഇതൊന്നും കാര്യമാക്കാതെ വീണ്ടും ഇങ്ങനെ ഒരു വലിയൊരു ക്രമക്കേടാണ് ഈ ചണ്ഡിഗഡ് സെൻറ്ററിൽ നടന്നിരിക്കുക. മെജോറിറ്റി ഈ എക്സാം എഴുതിയ ആളുകളും നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരാണ്. ഇത് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാനാണ് ഈ ഒരു വലിയൊരു ഇമ്പാക്റ്റ് വരാൻ പോകുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം അവർ പറയുന്നത് OET exams NMC രജിസ്ട്രേഷനിൽ ശക്തമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനാണ്. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത് നമ്മുടെ NHSൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഒഫീഷ്യലായിട്ടുള്ളൊരു കോഡ് ഓഫ് പ്രാക്ടീസ് കൊണ്ടുവരുമെന്നാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. അപ്പം ഓവർസീസ് റിക്രൂട്ട്മെൻറ്റുകൾക്ക് വളരെ കർക്കശമായ ഒരു കോഡ് ഓഫ് പ്രാക്ടീസ് കൊണ്ടുവരുമെന്നാണ് അവർ രണ്ടാമതായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് മൂന്നാമതായി അവർ പറയുന്നത് ഓവർസീസ് റിക്രൂട്ട്മെൻറ്റുകൾ കൂടുതൽ സുതാര്യം ആക്കുവാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വരുന്ന നേഴ്സസിന്, ഇവിടേക്ക് നമ്മുടെ UK-യിലേക്ക് ഓവർസീസിൽ നിന്ന് വരുന്ന നേഴ്സസിന് 100% കമ്മ്യൂണിക്കേഷനും 100% പ്രൊഫഷണലിസവും അവർക്ക് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൂടുതൽ സുതാര്യവൽക്കരിക്കുന്ന നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ശക്തമായ ചെക്കിങ്ങുകൾ, ഈ പറഞ്ഞിരിക്കുന്ന ഇതുപോലത്തെ മാൽ പ്രാക്ടീസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. സോ ഇതെല്ലാം വളരെ ശക്തമായ രീതിയിൽ NMCയുടെ സൈഡിൽ നിന്നുള്ള ഒരു നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനാണ് അവർ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ കഴിഞ്ഞ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ജനറൽ ബോഡി മീറ്റിങ്ങിൽ അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ റിക്രൂട്ട്മെൻറ്റിനെ ഇപ്പം ഈ ഒരു ഫ്രീസായി കിടക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നമ്മൾ എപ്പം തുടങ്ങും എന്ന് ഇങ്ങനെ എല്ലാവരും ആകാംക്ഷയിലാണ്. നമുക്ക് ഇതുവരെ ശരിക്കും ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ളൊരു ഫണ്ടിങ് ലഭിച്ചിട്ടില്ല. ഇതാണ് മെയിനായിട്ടുള്ളൊരു അപ്ഡേറ്റ്. ഇതുവരെ നമുക്ക് ഈ ഒരു മാർച്ച് ബഡ്ജറ്റിലാണെങ്കിൽ പോലും നമുക്ക് ഫണ്ടിങ് ലഭിച്ചിട്ടില്ല. ഫണ്ടിങ് ലഭിക്കാത്ത കാരണം പല ട്രസ്റ്റുകൾക്കും ഓവർസീസിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് തൽക്കാലത്തേക്ക് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള നമ്മുടെ ഡൊമസ്റ്റിക് വർക്കേഴ്സിനെ അവർ യൂട്ടിലൈസ് ചെയ്യുകയും ഏജൻസി നഴ്സസിനെ അവർ യൂട്ടിലൈസ് ചെയ്യുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള വളരെ മോശമായ അല്ലെങ്കിൽ വളരെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വൻ മാഫിയാണ് ഒരു നമ്മുടെ OET ഒരു എക്സാമിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത്. സോ അതിനെക്കുറിച്ചൊന്നും നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും ഈ ഒരു 147 എന്നുള്ള ഒരു നമ്പേഴ്സ് ആണ് ഇപ്പം NMC 2 ആഴ്ചത്തേക്കുള്ള നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അവരെ ക്ലിനിക്കൽ ഡ്യൂട്ടീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് ഓൾറെഡി, നമുക്ക് പേരൊന്നും പ്രതിപാദിക്കുന്നില്ല, ഒരാൾക്ക് ഓൾറെഡി അവർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു നേഴ്സാണ്. അപ്പം ഇതിൽ വളരെ വലിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി മുന്നോട്ട് പോകാനാണ് NMC കഴിഞ്ഞ ദിവസങ്ങളിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. വളരെ ഗൗരവമായിട്ടാണ് ഈ ഒരു വലിയൊരു മാൽ പ്രാക്ടീസ് അവർ കണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയൊരു ക്രമക്കേട് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ അനുസരിച്ച് ഈ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, നൈജീരിയ, ഓസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള സെൻറ്ററുകളിൽ നിന്നും ഇതുപോലെ സമാനമായ രീതിയിലുള്ള മാൽ പ്രാക്ടീസ് അല്ലെങ്കിൽ ക്രമക്കേടുകൾ, വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയതായിട്ട് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ OET പരീക്ഷകളിലും NMC രജിസ്ട്രേഷനുകളിലും വരുന്ന റിക്രൂട്ട്മെൻറ്റുകളിലും എല്ലാം ശക്തമായ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ, അല്ലെങ്കിൽ കോഡ് ഓഫ് പ്രാക്ടീസ്, അല്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനാണ് നമ്മുടെ OETയുടെ സൈഡിൽ നിന്നാണ്, NMCയുടെ സൈഡിൽ നിന്നാണെങ്കിലും റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നീക്കങ്ങൾ. സോ പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ് അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മുടെ റിക്രൂട്ട്മെൻറ്റിനെ പ്രതികൂലമായി ബാധിക്കുവാണെന്ന് നിങ്ങളെല്ലാവരും ഓർത്തുകൊള്ളുക. എങ്കിലും നമ്മുടെ റിക്രൂട്ട്മെൻറ്റുകളൊന്നും പൂർണ്ണമായി നിർത്താൻ പോകുന്നില്ല. നിങ്ങൾ OET പഠിക്കുന്നവരെല്ലാം വീണ്ടും നിങ്ങൾ OET പഠിക്കുന്നവരൊക്കെ നിങ്ങൾ OETക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള ഇപ്പോഴും റിക്രൂട്ട്മെൻറ്റുകൾ ചെറിയ രീതിയിലൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെയിൽസിലേക്ക് റിക്രൂട്ട്മെൻറ്റുകൾ വരുന്നുണ്ട്. മെയ് മാസമായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് അതിൻ്റെ ഡേറ്റ് കിട്ടുന്നതിനനുസരിച്ച് നോർക്ക റൂട്ട് വഴിയായിരിക്കും അതിനെക്കുറിച്ച് ഡേറ്റ് കിട്ടുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. സോ നമ്മുടെ വീഡിയോ കാണുന്നൊരു വലിയൊരു ഇൻഫോർമേഷനാണ്. നിങ്ങൾ ബാക്കിയുള്ളവരൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.